അന്തിക്കാട് ശ്രീ തട്ടാടി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഇടവമാസത്തെ ഷഷ്ഠി ആചരിച്ചു.
ഷടാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂര്യം സുരസൈന്യനാഥം തം സദാഹം ശരണമഹം പ്രപദ്യേ. ഓം വജദ്ഭുവേ നമഃ. ഓം വജദ്ഭുവേ നമഃ. ഓം വജദ്ഭുവേ നമഃ. ശ്രീ സുബ്രഹ്മണ്യായ നമഃ. നേത്രസുതായ നമഃ. പ്രഭവേ നമഃ.
രാവിലെ ഉഷപൂജ, വിശേഷാൽ അഭിഷേകങ്ങൾ നടത്തി. തുടർന്ന് അമ്മമാരുടെ ഭജന, അന്നദാനം എന്നിവയുണ്ടായിരുന്നു. മോഹനൻ ശാന്തി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ഭാരവാഹികളായ president Chandrabose Menothuparambil, secretary Sasi Paloli, vice president Preethimon Valath, Gopi Chonattu, Balan Vallookkattil, Satheesan Makkoth, Manikandan Kuruvath, മാതൃസംഘം president വസന്ത ഭുവനൻ എന്നിവർ നേതൃത്വം നൽകി.
താം സുഖിനോ ഭവന്തു. നമസ്കാരം ദേവദേവേശാം. നമസ്കാരം ചിദാനന്ദേ. നമസ്തേ ശിവാംബാം. നമസ്തേ ശിവാംബാം.
കാർത്തികേയ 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 പാഹിമാം. ആർത്തരക്ഷക കുമാര കാർത്തികേയ പാഹിമാം. കാർത്തികേയ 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 പാഹിമാം. ആർത്തരക്ഷക കുമാര കാർത്തികേയ പാഹിമാം. കാർത്തികേയ കാർത്തികേയ പാഹിമാം. കാർത്തികേയ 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 പാഹിമാം.